ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമൻ narayaneeyam എഴുപത്തിയേഴാം ദശകം അതിൽ മൂന്നാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. ഇന്നലെ നമ്മൾ കണ്ടത് ഭഗവാൻ ഉദ്ധവരോടൊപ്പം കുബ്ജയുടെ ഭവനത്തിൽ എത്തിച്ചേരുന്നതും വളരെ രഹസ്യമായി കുബ്ജയോടൊപ്പം കഴിയുന്നതുമായ ഭാഗമാണ്. മൂന്നാമത്തെ ശ്ലോകത്തിൽ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ ഒരു സംശയം, അത് വേറൊന്നുമല്ല, ഭഗവാൻ കുബ്ജയോട് ചോദിക്കുന്നു, നിനക്ക് എന്ത് വരമാണ് വേണ്ടത് എന്ന്. kubja പറയുന്നു, ഇനി വരുന്ന രാത്രികാലങ്ങളിലും അങ്ങയോടൊപ്പം കഴിയണമെന്നുള്ള ആഗ്രഹമാണ് എന്നിൽ തീവ്രമായി ഉള്ളത്. അതുകൊണ്ട് തന്നെ അതെനിക്ക് സാധിച്ചു തരണം എന്നാണ് അപേക്ഷിക്കുന്നത്. അപ്പോൾ ഭട്ടതിരിപ്പാടിനൊരു സംശയം, ഭഗവാനെ ഇത്ര അടുത്ത് കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് സായുജ്യമുക്തിയോ അല്ലെങ്കിൽ സ്ഥിരമായി ഭഗവാന്റെ കൂടെ ഇരിക്കുന്നതിനുള്ള സാമീ സാമീപ്യമുക്തിയോ ചോദിക്കാതെ രാത്രികാലങ്ങളിൽ കഴിച്ചുകൂട്ടണമെന്നുള്ള ആഗ്രഹം പറഞ്ഞത് എന്ന്? അവൾ തീർച്ചയായും അജ്ഞ ആയതുകൊണ്ടാണോ അപ്രകാരം ചോദിച്ചത് എന്നുള്ളൊരു സംശയം ഇവിടെ ഉടലെടുക്കുന്നു. അപ്രകാരം ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് സുതാപൻ്റെയും പ്രശ്നിയുടെയും കാര്യം ഓർക്കേണ്ടി വരും. രണ്ടുപേരും വർഷങ്ങളോളം ഭഗവാനെ തപസ് ചെയ്ത് ഭഗവാൻ മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അവർ ചോദിക്കുന്നത് തങ്ങളുടെ മകനായി ഭഗവാൻ ജനിക്കണം എന്നാണ്. അവിടെയും അവർ സാമീപ്യമുക്തിയോ സായുജ്യമുക്തിയോ ഒന്നും ചോദിച്ചിട്ടില്ല. തങ്ങളുടെ മകനായി ജനിക്കണം. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഭഗവാൻ അവതാരങ്ങൾ എടുക്കുന്ന സമയത്ത് അതിഥിയുടെയും കശ്യപൻ്റെയും മകനായ ഉപേന്ദ്രൻ എന്ന വാമനമൂർത്തിയായും ദേവകി മാതാവിൻ്റെയും വസുദേവരുടെയും മകനായ കണ്ണനായും അവതാരമെടുക്കുന്നത്. അതിഥിയും കശ്യപനും വസുദേവരും ദേവകി മാതാവും കൃഷ്ണയുടെയും അതുപോലെ സുതാപൻ്റെയും പുനർജന്മങ്ങളാണ്. അങ്ങനെയുള്ളൊരു കഥ നമ്മുടെ മനസ്സിലിരിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് kubja തനിക്ക് സായുജ്യമുക്തിയോ സാമീപ്യമുക്തിയോ ചോദിക്കാതിരുന്നത് എന്ന സംശയത്തിന് ബലമുണ്ട് എന്ന് തോന്നുന്നില്ല. എന്തായാലും ഭട്ടതിരിപ്പാടിൽ അവൾ അജ്ഞയാണോ എന്നുള്ള ഒരു ചിന്ത ഉടലെടുക്കുന്നുണ്ട്. നമുക്ക് ശ്ലോകമൊന്ന് നോക്കാം. പൃഷ്ടാവരം പുനരസൗ അവൃണോദ്വരാഗി. വരാഗി എന്ന് പറഞ്ഞാൽ അജ്ഞയായിട്ടുള്ളവൾ എന്നാണ്. പൃഷ്ടാവരം, ഭഗവാൻ അവളോട് വരം ചോദിക്കുന്ന സമയത്ത് പുനഃ അനന്തരം കണ്ണനും കുബ്ജയുമായുള്ള ആ സംഗമം കഴിഞ്ഞ് പോകാൻ നേരം ഭഗവാൻ കുബ്ജയോട് ചോദിക്കുന്നു, പൃഷ്ടാവരം, നിനക്ക് എന്ത് ആഗ്രഹമാണ് ഇനി ഞാൻ സാധിച്ചു തരേണ്ടത്? പുനഃ പോകാൻ നേരം കണ്ണൻ ചോദിക്കുകയാണ്. അസൗ വൃണോത് വരാഗി, അസൗ എന്നാൽ അവൾ, ആ kubja, വരാഗി അജ്ഞയായിട്ടുള്ളവളായിട്ടുള്ള ആ kubja അവൃണോത് അങ്ങയോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഭൂയ ത്വയാ സുരതമേവ നിശാന്തരേഷു, നിശാന്തരേഷു രാത്രികാലങ്ങളിൽ, ഭൂയ വീണ്ടും വീണ്ടും, ത്വയാ അങ്ങയോടുകൂടി, സുരതമേവ ഇപ്രകാരം സംഗമിച്ചാൽ മതി, എനിക്ക് വേറെ ഒരു ആഗ്രഹവുമില്ല, അങ്ങയോടുകൂടി രാത്രികാലങ്ങളിൽ എനിക്ക് കഴിയാൻ സാധിക്കണം. ഗോപികമാരുടെ ആഗ്രഹം ഇത് തന്നെയായിരുന്നു. അവർക്ക് ഭഗവാനോടൊപ്പം രാത്രികാലങ്ങളിൽ പാട്ടുപാടണം, നൃത്തം ചെയ്യണം, ഭഗവാൻ ഏതു സമയവും അവരുടെ ഇഷ്ടപ്രകാരം കൊണ്ട് നടക്കണം, ഇത് തന്നെയായിരുന്നു. ഇവിടെ കുബ്ജയും ചോദിക്കുന്നത്, അങ്ങ് രാത്രികാലങ്ങളിൽ എൻ്റെ ആഗ്രഹം സാധിച്ചു തരണം, എന്നോടൊപ്പം കഴിയണം, ഇത് മാത്രമാണ് അവൾ ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നാരായണ ഭട്ടതിരിപ്പാടിൽ ഒരു സംശയം വരുന്നു. കാരണം ഇത്രയധികം അസുലഭമായ ഒരു സന്ദർഭം കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് അവൾ തനിക്ക് സാമീപ്യ മുക്തി വേണം, സായുജ്യമുക്തി വേണം എന്നൊന്നും ചോദിക്കാതിരുന്നത് എന്ന്. എന്നിട്ട് അദ്ദേഹം സ്വയം ചിന്തിച്ചു പോവുകയാണ്. ബുധ ഏവ കാമം, ബുധ നല്ല ബുദ്ധിമാന്മാർ, ജ്ഞാനി ജ്ഞാനിയായിട്ടുള്ള ഒരുവൻ മാത്രമാണ് ഏവ കാമം തൻ്റെ ആഗ്രഹം ഇപ്രകാരം ചോദിക്കൂ. എപ്രകാരം? സായുജ്യം അസ്ത്വ ഇതി വദേ, സായുജ്യമുക്തി മതി എന്ന് പറയുകയുള്ളൂ. എനിക്ക് അങ്ങയോടൊപ്പം കഴിയുകയല്ല വേണ്ടത്, ഭഗവാനെ എനിക്ക് സായുജ്യമുക്തി ലഭിക്കണമേ എന്നുള്ള ഒരു അപേക്ഷ സമർപ്പിക്കുന്നത് ജ്ഞാനികൾ മാത്രമാവുകയുള്ളൂ എന്ന് ചിന്തിക്കുകയാണ് ഭട്ടതിരിപ്പാട്. ഇനി സായുജ്യമുക്തി ആവശ്യപ്പെട്ടില്ലെങ്കിൽ തന്നെയും സാമീപ്യ അസ്തു അനിശം ഇതി അപി ന അബ്രവീത് കിം കിം ന അബ്രവീത്, എന്തുകൊണ്ട് അവൾ ചോദിച്ചില്ല? എന്ത്? സാമീപ്യ അസ്തു ഇതി, ഞാൻ എപ്പോഴും അടുത്തുണ്ടാകണം, കണ്ണൻ എപ്പോഴും എൻ്റെ അടുത്ത് ഉണ്ടാകണം എന്ന് പോലും, അനിശം എല്ലായ്പ്പോഴും ഉണ്ടാകണമെന്ന് പോലും എന്തുകൊണ്ടാണ് അവൾ ചോദിക്കാതിരുന്നത്? ഇവിടെ ഭട്ടതിരിപ്പാടിൻ്റെ ചിന്ത അദ്ദേഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നമുക്ക് ഒന്നുകൂടി ശ്ലോകം നോക്കാം. പൃഷ്ടാവരം പുനരസൗ അവൃണോദ്വരാഗീ ഭൂയസ്ത്വയാ സുരതമേവ നിശാന്തരേഷു സായുജ്യമസ്തു ഇതി വദേൽ ബുധയേവ കാമം സാമീപ്യമസ്തു അനിശം ഇതി അഭിനാബ്രവീത് കിം. ഹരേ കൃഷ്ണ.